ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതിയിലാണ് ഇന്നിവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, സുപ്രീം കോടതിയിൽ ഇന്ദു മൽഹോത്രജി, ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര തിരിച്ചു വന്നതിന് ശേഷം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാം എന്ന് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പറയുകയുണ്ടായി. അഡ്വക്കേറ്റ്, നമ്മുടെ ഒരു എൻറ്റയർ ലീഗൽ ടീം, ശബരിമലയെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ലീഗൽ ടീം ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റ് ഗിരി സാർ ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് മാത്യു നെടുമ്പാറ ഉണ്ടായിരുന്നു, നട എന്ന് പറയുന്ന അയ്യപ്പ ഭക്തജന സംഘടന ഉണ്ടായിരുന്നു, നമ്മളടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റ് ശാന്തി ഉണ്ടായിരുന്നു, ബാക്കി പ്രമുഖ പലരും ഉണ്ടായിരുന്നു. അപ്പൊ അനുകൂലമായൊരു വിധി വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇനിയും അടുത്ത പ്രാവശ്യവും ഇവിടെ ഹിയറിംഗിന് വരുന്നുണ്ട്. അനുകൂലമായൊരു മൂഡിലേക്ക്, മൊമെന്റത്തിലേക്ക് കോടതി പോകുന്നുണ്ട്. ബഹുഭൂരിപക്ഷം ആൾക്കാരും ശബരിമലയുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നൊരു തിരിച്ചറിവിന്റെ പാതയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ രീതിയിൽ അനുകൂലമായി നമുക്ക് ഇവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഏവരും. ആ രീതിയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സ്വാമി.